ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 26-ാമത്തെ അധ്യായം, നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണന. ശ്ലോകം 28 മുതൽ വായിക്കാം. യാ തു ഇഹ വാ അനൃതം വദതി സാക്ഷ്യേ ദ്രവ്യവിനിമയേ ദാനേ വാ കഥഞ്ചിത് സാ വൈ പ്രേത്യ നരകേ അവീചീമതി അധാശിരാ നിരവകാശേ യോജനശത ഉക്ഷായാത് സമ്പാദ്യതേ യത്ര ജലം ഇവ സ്ഥലമശ്മാപൃഷ്ടം അവഭാസതേ തത് അവീചിമത് തിലശ വിശീര്യമാണ ശരീരാനമ്രിയമാണ പുനഃ ആരോപിതാ നിപതതി.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഒരു വ്യക്തി ഈ ജീവിതത്തിൽ കള്ളസാക്ഷി പറയുകയോ അല്ലെങ്കിൽ വ്യാപാരം നടത്തുമ്പോഴോ ദാനം നൽകുമ്പോഴോ കള്ളം പറയുകയോ ചെയ്താൽ മരണാനന്തരം അവനെ യമകിങ്കരന്മാർ ശിക്ഷിക്കുന്നു. അത്തരമൊരു മനുഷ്യനെ 800 മൈൽ ഉയരമുള്ള ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി തലകീഴായി അവീചിമത് നരകത്തിലേക്ക് എറിയുന്നു. തിരമാലകൾക്ക് സദൃശമായ ശിലകളാൽ നിർമ്മിച്ചതും ജലരഹിതവുമായ ഈ നരകത്തിന് താങ്ങുകളില്ല. അവിടെ ജലമില്ലാത്തത് കൊണ്ടാണ് ഈ നരകത്തെ അവീചിമത് നരകമെന്ന് വിളിക്കുന്നത്. പാപിയായ ആ മനുഷ്യൻ പർവ്വതത്തിന് മുകളിൽ നിന്ന് ആവർത്തിച്ചെറിയപ്പെടുകയും അവൻ്റെ ശരീരം നൂറ് നൂറ് കഷ്ണങ്ങളായി നുറുങ്ങുകയും ചെയ്യുമെങ്കിലും അവൻ മരിക്കാതെ ശിക്ഷയുടെ ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷത്തിന്റെ ആവശ്യപ്രകാരം വ്യത്യസ്തമായിട്ടുള്ള നരകങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്നതാണ്. നരകീയ ലോകങ്ങൾ പിതൃലോകത്തിൻ്റെയും യമരാജൻ്റെ ലോകത്തിൻ്റെയും താഴ്ഭാഗത്തായിട്ടാണ്, തെക്കുവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞു. 28 വിഭാഗത്തിൽപ്പെട്ട നരകീയ ലോകങ്ങളെക്കുറിച്ച് മഹർഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. അതുകൊണ്ട് ഇവിടെ 28 തരത്തിലുള്ള നരകീയ ലോകങ്ങളെക്കുറിച്ച് ശുകദേവ് ബ്രഹ്മർഷി വിവരിക്കുന്നു. ഈ 28-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത് അവീചിമത്ത് എന്ന് പറഞ്ഞ ഒരു നരകത്തെക്കുറിച്ചാണ്. ആരാണ് അവിടേക്ക് പോകുന്നത്? കള്ളം പറയുന്നവരാണ്, വിശ്വാസവഞ്ചന ചെയ്യുന്നവരാണ്, മറ്റുള്ളവരെ പറ്റിക്കുന്നവരാണ് അങ്ങനെയുള്ള ലോകത്തിലേക്ക് പോകുന്നത്. തങ്ങളുടെ വ്യാപാരത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നവർ, അതുമല്ലെങ്കിൽ കള്ളസാക്ഷി പറയുന്നവർ, ഒരു വ്യക്തി ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുന്നവർ, ഇങ്ങനെയുള്ള കള്ളം പറയുന്ന ആളുകൾ അവീചിമത്ത് എന്ന് പറഞ്ഞ നരകത്തിലേക്ക് പോകുന്നു. എന്തുകൊണ്ടാണ് അതിനെ അവീചിമത്ത് എന്ന് പറയുന്നത് എന്നും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഒരു വലിയ പർവ്വതത്തിൻ്റെ താഴ്വാരം, ആ താഴ്വാരം കാണുന്ന സമയത്ത് അവിടെ ജലം നിറഞ്ഞ പ്രദേശമായിട്ട് തോന്നും. സമുദ്രത്തിൽ തിരമാലകൾ അടിക്കുന്നത് പോലെ കാണപ്പെടും. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ ജലമില്ല. അവിടെ യഥാർത്ഥത്തിൽ പാറക്കൂട്ടങ്ങളാണുള്ളത്. വെളുത്ത നിറത്തിലുള്ള പാറക്കൂട്ടങ്ങളാണ് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് ജലമായി തോന്നുന്നത്. അങ്ങനെയുള്ള ആ പാറക്കൂട്ടത്തിലേക്ക് ആ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ച് 100 യോജനയാണ് ആ പർവ്വതത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത്. 800 മൈൽ അല്ലെങ്കിൽ 100 യോജനയാണ് ആ പർവ്വതത്തിൻ്റെ ഉയരം. ആ 800 മൈൽ ഉയരമുള്ള പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നും ഒരുവനെ, കള്ളം പറയുന്നവനെ, വഞ്ചന കാണിക്കുന്നവനെ തലകീഴായി പിടിച്ച് യമകിങ്കരന്മാർ ഈ അവീചിമത് നരകത്തിലേക്ക് എറിയുന്നു.
അവൻ ശക്തമായി താഴോട്ട് വന്ന് അവൻ്റെ തലയിടിച്ച് വീഴുകയും അവൻ്റെ എല്ലുകൾ നുറുങ്ങിപ്പോവുകയും കഠിനമായിട്ടുള്ള വേദനയിൽ അവൻ നിലവിളിക്കുകയും ചെയ്യുമെങ്കിലും അവൻ അതുകൊണ്ട് മരിച്ചു പോകുന്നില്ല എന്നാണ് പറയുന്നത്. അവൻ്റെ ശരീരം യാതനാ ശരീരമായതുകൊണ്ട്, യാതനകൾ സ്വീകരിക്കാനുള്ള ശരീരമായതുകൊണ്ട് അവൻ മരിച്ചു പോകുന്നില്ല. അവന് കൊടിയ വേദന അനുഭവിക്കേണ്ടി വരും, എന്നാൽ അവന് മരിച്ചു പോകുന്നില്ല. ശരീരത്തിൽ നിന്നും ജീവൻ വേർപെട്ടു പോകുന്നില്ല. ആ യാതനകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കും. വീണ്ടും അവനെ എടുത്ത് ആ പർവ്വതത്തിൻ്റെ മുകളിൽ കൊണ്ടുപോയി താഴോട്ടെറിയും. അവീചിമത് എന്ന് പറഞ്ഞ് ഉള്ള നരകത്തിലേക്ക് വീണ്ടും എറിയുമെന്നാണ് പറയുന്നത്. പുനഃ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ആ സമയത്ത് അവന് താൻ ചെയ്തിട്ടുള്ള, മറ്റുള്ളവരെ വഞ്ചിച്ചിട്ടുള്ള കാര്യം, വിശ്വാസവഞ്ചന ചെയ്തിട്ടുള്ള കാര്യമൊക്കെ അവന് ഓർമ്മ വരും. അവനതിൽ പശ്ചാത്തപിക്കുമെന്നാണ് പറയുന്നത്. അവീചിമത് എന്ന നരകത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 29-ാമത്തെ ശ്ലോകത്തിൽ അയപാനം എന്ന് പറയുന്ന ഒരു നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അയപാനം എന്ന് പറയുന്നത് മദ്യപാനം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നരകമാണ്. ആ നരകലോകത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. യാതു യാ വൈ വിപ്ര രാജന്യാ വൈശ്യവാ സോമപീഥ തത്കളത്രം വാ സുരാമൃതാവസ്ഥ വൃതസ്ഥാഭി വാ പിബതി പ്രമാദത തേഷാം നിരയം നിതാനാം ഉരസീ പദാക്രമ്യ അസ്യേവന്നിനാദ്രവമാണം കാർഷ്ണായസം നിശിഞ്ചന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ്. ഏതെങ്കിലും ഒരു ബ്രാഹ്മണനോ അല്ലെങ്കിൽ ബ്രാഹ്മണ പത്നിയോ മദ്യപാനം ചെയ്താൽ യമരാജന്റെ കിങ്കരന്മാർ അവരെ അയപാനം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോകും. മദ്യപിക്കുന്ന ക്ഷത്രിയനെയും വൈശ്യനെയും അതുപോലെ ഏതെങ്കിലും വ്രതമധ്യേ വ്യാമോഹിതനായി സോമരസം പാനം ചെയ്യുന്നവനെയും ഈ നരകം കാത്തിരിക്കുന്നു. അയപാന നരകത്തിൽ വെച്ച് യമഭടന്മാർ അവരുടെ നെഞ്ചിൽ കയറി നിന്ന് വായിലേക്ക് ഉരുക്കിയ ഇരുമ്പ് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അയപാനം എന്ന നരകത്തിൽ ഉയർന്ന കുടുംബത്തിൽ ജനിച്ചിട്ടും മദ്യപാനം തൻ്റെ ബോധത്തിനെ നശിപ്പിക്കുന്നതാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞിട്ടും മദ്യപാനം ചെയ്യുന്ന വ്യക്തികളെ അയപാനം എന്ന നരകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അയം എന്ന് പറയുന്നത് ഇരുമ്പാണ്. ആ ഉരുക്കിയ ഇരുമ്പിനെയാണ് അയം എന്ന് പറയുന്നത്. ആ ഉരുക്കിയ ഇരുമ്പ് ഈ കള്ളുകുടിയന്മാരുടെ വായിൽ ഒഴിച്ചു കൊടുക്കും എന്നാണ് പറയുന്നത്. യമഭടന്മാർ വായ തുറന്നു പിടിച്ച് അവരുടെ വായിൽ ഈ ചൂടുള്ള ഉരുക്കിയ ഇരുമ്പ് ഒഴിച്ചു കൊടുക്കും. അങ്ങനെയുള്ള നരകമാണ് അയപാനം എന്ന് പറയുന്നത്.
30-ാമത്തെ ശ്ലോകത്തിൽ ക്ഷാരകർദ്ദമം എന്ന് പറയുന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. ക്ഷാരകർദ്ദമം എന്ന് പറയുന്നത് മണ്ണ് നിറഞ്ഞ, ചളി നിറഞ്ഞ പ്രദേശമാണ്. ചളിക്കുണ്ട് പോലെയുള്ള ഒരു നരകീയ ലോകമാണ് ക്ഷാരകർദ്ദമം എന്ന് പറയുന്നത്. ആ ക്ഷാരകർദ്ദമത്തിലേക്ക് ആരാണ് എത്തിച്ചേരുന്നത് എന്ന് പറയുന്നു 30-ാമത്തെ ശ്ലോകത്തിൽ. അഥ ഛായാതോ ഇഹ വാ ആത്മസംഭാവനേന സ്വയം അധമ ജന്മ തപാ വിദ്യാചാര വർണ്ണാശ്രമവതാ വരീയസാനാ ബഹുമന്യേത സാ മൃതകഃ ഏവ മൃത്വാ ക്ഷാരകർദ്ദമേ നിരയേ അവാക്ഷിരാ നിപതിതഃ ദുരന്തായാതനാഃ ഹി അശ്നുതേ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അധമകുലത്തിൽ ജനിച്ചവനും അറപ്പുളവാക്കുന്നവനുമായ വ്യക്തി മിഥ്യാഹങ്കാര നിമിത്തം ഞാൻ മഹാനാണ് എന്ന് സ്വയം ചിന്തിക്കുകയും തൽഫലമായ ജന്മം കൊണ്ടും തപശ്ചര്യകൾ കൊണ്ടും വിദ്യ കൊണ്ടും പെരുമാറ്റം കൊണ്ടും ജാതി അഥവാ ആധ്യാത്മിക ക്രമം കൊണ്ടും തന്നേക്കാൾ ഉയർന്നവരെ ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാൽ ഈ ജീവിതത്തിൽ തന്നെ മരിച്ചവന് തുല്യമാവുകയും മരണാനന്തരം ക്ഷാരകർദ്ദമം എന്ന നരകത്തിലേക്ക് തലകീഴായി എറിയപ്പെടുകയും ചെയ്യുന്നു. അവിടെ യമദൂതന്മാരുടെ കരങ്ങളിൽ അവൻ കൊടും ശിക്ഷാവിധികൾ അനുഭവിക്കുന്നു. അപ്പോൾ തന്നെക്കാൾ മുതിർന്നവരെ, തന്നെക്കാൾ ഉയർന്നവരെ, തന്നെക്കാൾ ജ്ഞാനമുള്ളവരെ, തപസ്യയുള്ളവരെ, ആത്മീയമായിട്ട് ഉയർന്നവരെ, തന്നെക്കാൾ സംസ്കാരമുള്ളവരെ ബഹുമാനിക്കാതെ അവഗണിക്കുകയും അവരെ നിന്ദിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് ക്ഷാരകർദ്ദമം എന്ന നരകത്തിലേക്ക് എറിയപ്പെടുന്നത്. ചെളി നിറഞ്ഞ ചെളിക്കുണ്ടിലേക്കാണ് അവനെ എറിയുന്നത്. അവിടെ അവൻ ധാരാളം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും, വേദനകൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. യമകിങ്കരന്മാർ അവനെ വ്യത്യസ്തമായിട്ടുള്ള ശിക്ഷാവിധികൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള നരകത്തിനാണ് ക്ഷാരകർദ്ദമം എന്ന് പറയുന്നത്. മിഥ്യാഹങ്കാരികൾക്കാണ് ഇങ്ങനെ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരെ അവഗണിക്കുകയും അവരെ നിന്ദിക്കുകയും ചെയ്യുന്നവരാണ് ക്ഷാരകർദ്ദമം എന്നുള്ള ഈ നരകത്തിലേക്ക് എറിയപ്പെടുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്ത 31-ാമത്തെ ശ്ലോകത്തിൽ രക്ഷോഗണ ഭോജനം എന്ന നരകമാണ് വിവരിക്കുന്നത്. രക്ഷോഗണ ഭോജനത്തിൽ രാക്ഷസന്മാർ ഈ മരിച്ചു വന്നിട്ടുള്ള വ്യക്തിയെ അവനെ വീണ്ടും തങ്ങളെ വധിച്ചതുപോലെ തിരിച്ചു വധിക്കുന്ന സ്ഥലമാണ് രക്ഷോഗണ ഭോജനം എന്ന് പറയുന്നത്. മറ്റു ജീവികളെ കൊന്നു തിന്നുന്നവരാണ് ഈ ഒരു നരകീയ ലോകത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിൻ്റെ വിശദീകരണം പറയുന്നു 31-ാമത്തെ ശ്ലോകത്തിൽ. യേ തു ഇഹ വൈ പുരുഷാഃ പുരുഷമേധനായ ജന്തേ യാ ച സ്ത്രിയാ നൃപശൂൻ ഘാതന്തി താൻ ച തേ പശവാ ഇവ നിഹതാഃ യമസദനേ യതയന്ത രക്ഷഗണാശൗനികാഃ ഇവ സ്വധിതിനാ അവദായ അസൃക് പിബന്തി നൃത്യന്തി ച ഗായന്തി ച ഹൃഷ്യമാണാ യഥാ യഹ പുരുഷ അദാഹ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഭൈരവനും ഭദ്രകാളിക്കും മനുഷ്യനെ ബലി കഴിക്കുകയും പിന്നീട് അവരുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും ഈ ലോകത്തിലുണ്ട്. അത്തരം ബലികൾ നടത്തുന്നവർ മരണാനന്തരം യമരാജന്റെ ഭവനത്തിലെത്തുമ്പോൾ അവരുടെ ഇരകളായിത്തീർന്നവർ അവിടെ വെച്ച് രാക്ഷസ രൂപം പൂണ്ട് മൂർച്ചയേറിയ വാളുകൊണ്ട് അവരെ കഷ്ണങ്ങളായി ഛേദിക്കുന്നു. ഈ ലോകത്തിൽ വെച്ച് നരഭോജികൾ അവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി ആനന്ദ നൃത്തമാടിയതുപോലെ അവരും തങ്ങളുടെ ബലി കഴിച്ചവരുടെ രക്തം പാനം ചെയ്ത് പാട്ടുപാടി ആനന്ദ നൃത്തം ആടുന്നു. പല ബലിയുടെയും പേരിൽ ദേവന്മാർക്കും കാളീദേവിക്കുമൊക്കെ ബലിയർപ്പിക്കുന്നു എന്നുള്ള പേരിൽ പലരും മറ്റു മൃഗങ്ങളെ കൊല്ലാറുണ്ട്. ചിലപ്പോൾ മനുഷ്യർ തന്നെ ബലി കൊടുക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ ഫലം തീർച്ചയായിട്ടും അവരെ അനുഭവിക്കേണ്ടി വരും. ദേവന് ബലി കൊടുത്തു, അല്ലെങ്കിൽ ഏതെങ്കിലും മൂർത്തിക്ക് ബലി കൊടുത്തു എന്ന് പറഞ്ഞതുകൊണ്ട് അവരാരും രക്ഷപ്പെടുന്നില്ല. അവർക്ക് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. അതാണ് മാംസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. മാംസം, എന്നെ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തിരിച്ചു ചെയ്യാനുള്ള അവസരം നിനക്കുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബലി ചെയ്യുന്നത്. അതാണ് ബലി നടത്തുമ്പോഴുണ്ടാകുന്ന ആ കോൺട്രാക്ട്. അതനുസരിച്ച് ഇദ്ദേഹം ബലി ചെയ്ത വ്യക്തി മരിച്ചു ചെല്ലുന്ന സമയത്ത് യമരാജൻ്റെ സദനത്തിൽ ഈ ബലി അർപ്പിക്കപ്പെട്ട ജീവികളെല്ലാവരും ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിനെ കാത്തിരിക്കുന്നുണ്ടാകും എന്നാണ് പറയുന്നത്. അവർ അവിടെ രാക്ഷസ രൂപം കൊണ്ട് ഈ വ്യക്തിയെ അവർക്ക് വധിക്കാനുള്ള, തിരിച്ചു വധിക്കാനുള്ള, തിരിച്ചു കൊല്ലാനുള്ള, തങ്ങളെ എങ്ങനെയാണോ കൊന്നത്, തങ്ങളെ എങ്ങനെയാണോ വാളുകൊണ്ട് അറുത്തു കൊന്നത്, ബലിയുടെ പേരിൽ കൊന്നിട്ടുള്ളത്, തങ്ങളുടെ മാംസം ഭക്ഷിച്ചിട്ടുള്ളത്, അതേപോലെ തിരിച്ചു ചെയ്യാനുള്ള അവസരം അവർക്കുണ്ടാകും എന്നാണ് പറയുന്നത്. അതാണ് പ്രകൃതിയുടെ നിയമം. മാംസ, എന്നെ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തിരിച്ചു ചെയ്യാനുള്ള അവസരം ആ ജീവിക്കും പ്രകൃതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യമകിങ്കരൻ്റെ സദനത്തിൽ ഇവരെല്ലാവരും ഇയാൾ മരിച്ചു വരുന്നത് കാത്തിരിക്കുകയും ആ സമയത്ത് അവർക്ക് തിരിച്ച് ഇവനെ കൊല്ലാനും അവൻ്റെ രക്തം കുടിക്കാനും നൃത്തം ചെയ്യാനും ഒക്കെയുള്ള അവസരം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള നരകത്തിനാണ് രക്ഷോഗണ ഭോജനം എന്ന് പറയുന്നത്. അവിടെ അവർക്കതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
ബലിയർപ്പിക്കപ്പെട്ട ജീവികൾ രാക്ഷസന്മാരായിട്ട് വന്ന് ഇദ്ദേഹത്തിനെ തിരിച്ചു കൊല്ലുകയും അവൻ്റെ രക്തം കുടിക്കാനും നൃത്തമാടുകയും ചെയ്യുന്ന നരകീയ ലോകമാണ് രക്ഷോഗണ ഭോജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ബലിയുടെ പേരിൽ ഒരിക്കലും ബലിയുടെ പേരിൽ മൃഗങ്ങളെ കൊല്ലുന്നതോ അല്ലെങ്കിൽ നരബലി നടത്തുന്നതോ ഒന്നും ഭാഗവതം അംഗീകരിക്കുന്നില്ല, അല്ലെ? ബലിയുടെ പേരിലാണെങ്കിൽ പോലും നമ്മൾ പല ആചാരങ്ങളിലും തമോഗുണത്തിലുള്ള ആചാരങ്ങളിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ജീവികളെ കൊല്ലും, എന്നിട്ട് രക്തം അർപ്പിക്കും. അതിനെല്ലാം തിരിച്ച് അതിൻ്റെ പ്രതികരണം അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് പറയുന്നത്. എങ്ങനെയാണോ മറ്റൊരു ജീവിയെ കൊന്നിട്ടുള്ളത് അതേപോലെ അതേ വേദന തിരിച്ച് അനുഭവിക്കേണ്ടി വരും. അത് അനുഭവിക്കുന്ന സ്ഥലമാണ് രക്ഷോഗണ ഭോജനം എന്ന് പറയുന്ന നരകം. അടുത്ത ശ്ലോകത്തിൽ 32-ാമത്തെ ശ്ലോകത്തിൽ ശൂലപ്രോതം എന്ന നരകത്തെക്കുറിച്ചാണ് പറയുന്നത്. ശൂലപ്രോതത്തിലേക്ക് ആരാണ് വരുന്നത് എന്ന് 32-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യേ തു ഇഹ വാ അനാഗസ അരണ്യേ ഗ്രാമേ വാ വൈശ്രംഭകൈ ഉപസൃഷ്ടാൻ ഉപവിശ്രംഭയാ ജിജീവിഷോൻ ശൂലസൂത്രാദിഷു ഉപപ്രോതാൻ ക്രീഡാകനതയാ യാതയന്തി തേ അപി ച പ്രേത്യായമയാതനാസു ശൂലാദിഷു പ്രോദാത്മന ക്ഷുത്തുഭ്യാം ച അഭിഹതാ കങ്കാവടാദിഭി ഇതാ തഥാ കങ്കാവടാദിഭി ച ഇതാ തഥാ തിഗ്മതുണ്ഠൈ അഹന്യമാന ആത്മശമലം സ്മരന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഈ ജീവിതത്തിൽ ചില ആളുകൾ വനത്തിൽ നിന്നോ ഗ്രാമത്തിൽ നിന്നോ സുരക്ഷിതത്വം തേടി വരുന്ന മൃഗങ്ങളെയും പക്ഷികളെയും പിടികൂടുകയും തങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ആ സാധുക്കളെ വിശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷം അവയെ ശൂലം, ചരട് മുതലായവയാൽ ബന്ധിച്ച് കളിപ്പാട്ടങ്ങൾ പോലെ ക്രീഡാവിനോദത്തിനായി ഉപയോഗിച്ച് വേദനിപ്പിക്കുന്നു. അത്തരം ആളുകളെ മരണാനന്തരം യമരാജന്റെ കിങ്കരന്മാർ ശൂലപ്രോതം എന്ന നരകത്തിലെത്തിക്കുകയും അവരുടെ ശരീരങ്ങൾ മൂർച്ചയേറിയ ശൂലങ്ങളാൽ തുളച്ചു കീറുകയും ചെയ്യുന്നു. വിശപ്പും ദാഹവും കൊണ്ട് പൊരിഞ്ഞു വലയുന്ന അവരെ നീണ്ട കൊക്കുള്ള കഴുകൻ, ക്രൗഞ്ചം തുടങ്ങിയ പക്ഷികൾ നാലുപാടും നിന്ന് പറന്നെത്തി കൊത്തിക്കീറുന്നു. ആ കൊടിയ പീഡനങ്ങൾക്കിടയിൽ അവർക്ക് തങ്ങൾ മുമ്പ് ചെയ്ത പാപപ്രവൃത്തികൾ ഓർമ്മിക്കാൻ കഴിയുന്നു. അപ്പോൾ മറ്റു ജീവികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ചുമതല. പക്ഷേ സംരക്ഷണം തേടി വരുന്ന ജീവികളെ ബന്ധനസ്ഥനാക്കുകയും അവരുടെ കഴുത്തിൽ ചങ്ങലയിടുകയും അല്ലെങ്കിൽ അവരെ കൂട്ടിലടക്കുകയും അവരെ കളിപ്പാട്ടം പോലെ കൊണ്ടു നടക്കുകയും കളിപ്പിക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലും ആയുധം കൊണ്ട് അവരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന മറ്റു ജീവികളെ ഉപദ്രവിക്കുന്നവരാണ് ഈ ഒരു ശൂലപ്രോതം എന്ന നരകത്തിലേക്ക് എത്തിച്ചേരുന്നത്. ശൂലപ്രോതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്തം, സൂചിമുന പോലെ കൂർത്ത മൂർത്ത മുനകളുള്ള കുന്തങ്ങൾ കൊണ്ട് അവർക്ക് അവരുടെ ശരീരം അതേപോലെ തുളച്ച് ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ആ യമകിങ്കരന്മാർ അവരെ ശൂലം കൊണ്ട് അവരുടെ ശരീരം തുളയ്ക്കുകയും മറ്റു പക്ഷികൾ, കഴുകനെ പോലെയുള്ള പക്ഷികൾ അത് കൊത്തിവലിക്കാൻ വേണ്ടി വരികയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന മറ്റു ജീവികൾക്ക് ഉപദ്രവം നൽകിയത് കൊണ്ട് അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സ്ഥലമാണ് ശൂലപ്രോതം എന്ന് പറയുന്ന ആ നരകം. നീഡിൽ ലൈക്ക് ലാൻസസ്, അത് അവിടെ സൂചി പോലെയുള്ള കുന്തങ്ങൾ കൊണ്ട് യമകിങ്കരന്മാർ അവനെ ശിക്ഷിക്കുമെന്നാണ് പറയുന്നത്. 33-ാമത്തെ ശ്ലോകം കൂടി വായിക്കാം. ദണ്ഡശൂകം എന്ന നരകത്തെക്കുറിച്ചാണ് 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യേ തു ഇഹ വൈ ഭൂതാനി ഉദ്വേജയന്തി നരാ ഉൽഭണ സ്വഭാവാ യഥാ ദണ്ഡശൂകാ തേ അപി പ്രേത്യ നരകേ ദണ്ഡശൂകാഖ്യേ നിപതന്തി യത്ര നൃപാ ദണ്ഡശൂകാ പഞ്ചമുഖാ സപ്തമുഖാ ഉപസൃത്യ ഗ്രസന്തി യഥാ ബിലേയശാൻ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഈ ജീവിതത്തിൽ സർപ്പങ്ങളെ പോലെ ശത്രുതയോടെ സദാ ക്രുദ്ധരായി മറ്റു ജീവസത്തകളെ വേദനിപ്പിക്കുന്നവർ മരണാനന്തരം ദണ്ഡശൂക നരകത്തിൽ പതിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട രാജാവെ, ഈ നരകത്തിൽ 5 അല്ലെങ്കിൽ 7 ഭണങ്ങളുള്ള സർപ്പങ്ങളുണ്ട്. ഈ സർപ്പങ്ങൾ അത്തരം പാപികളെ ചുണ്ടലി എന്ന പോലെ വിഴുങ്ങുന്നു. അപ്പോൾ ദണ്ഡശൂകത്തിലേക്ക് എത്തുന്നത് എപ്പോഴും ക്രുദ്ധരായിട്ട് ദേഷ്യത്തോടുകൂടി പരുഷമായിട്ട് മറ്റുള്ളവരോട് പെരുമാറുന്നവരാണ്. അവർക്ക് സൗമ്യമായിട്ട് സംസാരിക്കാനോ സൗമ്യമായിട്ട് പെരുമാറാനോ സാധിക്കുന്നില്ല. അവരെപ്പോഴും സർപ്പങ്ങളെ പോലെ ദേഷ്യത്തോടുകൂടി പെരുമാറുന്നവരാണ്. അല്ലെ, സർപ്പം എപ്പോഴും ഒരിക്കലും സൗമ്യമായിട്ട് പെരുമാറുന്നില്ല. അവരെ സമീപിക്കുന്നവരോട് ക്രോധത്തോടുകൂടി ചീറ്റിക്കൊണ്ടാണ് വരുന്നത്. അതിൻ്റെ നോട്ടം, അതിൻ്റെ ശബ്ദം, ഇതെല്ലാം വളരെ പരുഷമായിരിക്കും. ഇതേപോലെ പെരുമാറുന്ന മനുഷ്യരുമുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർ ഇങ്ങനെയുള്ള സർപ്പങ്ങളുടെ ഇടയിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. 5 തലയും 7 തലയും ഒക്കെയുള്ള സർപ്പങ്ങളുടെ ഇടയിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള നരകീയ ലോകത്തിനാണ് ദണ്ഡശൂകം എന്ന് പറയുന്നത്. ആ ദണ്ഡശൂകത്തിൽ ഇങ്ങനെ ക്രോധം എപ്പോഴും മറ്റുള്ളവരോട് പരുഷമായിട്ട് പെരുമാറുന്നവർ ഈ സർപ്പങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നു.
അങ്ങനെയുള്ള നരകത്തിനെയാണ് ദണ്ഡശൂകം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നരകീയ ലോകങ്ങളെക്കുറിച്ച് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു. 36-ാമത്തെ ശ്ലോകം വരെ ആണ് 28-ാമത്തെ 36-ാമത്തെ ശ്ലോകത്തിലാണ് 28-ാമത്തെ നരകത്തെക്കുറിച്ച് പറയുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.